എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിയുടെ കോളേജിലൊരു മീറ്റിംഗ് നടക്കുകയാണ്. അപ്പം കോളേജിലെ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് പ്രിൻസിപ്പൾ പറയുന്നത്, അതെ നമുക്ക് ഈ വെക്കേഷൻ സമയത്ത് കോളേജിൽ ഒരു ക്ലാസ് ഉണ്ടെന്ന് പറയാണ്. അപ്പൊ ആ ക്ലാസ് കുറച്ച് ദിവസം ഉണ്ടായിരിക്കും. ക്ലാസ്സിലെ ഫ്രഞ്ചും പിന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും അതൊക്കെ ആയിരിക്കും പഠിപ്പിക്കണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാതിയും നിരഞ്ജന അവരൊക്കെ പരസ്പരം നോക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഇതിന്റെ ചുമതല മൂന്ന് ടീച്ചർമാർക്കാണ്. ഒന്ന് ആനി ടീച്ചർക്കും പിന്നെ മാധുരി ടീച്ചർക്കും പിന്നെ പല്ലവി ടീച്ചർക്കും ആയിരിക്കും എന്ന് പറയണം. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനായിട്ട് മാധുരി ടീച്ചർ പറയൂന്ന് പറയണം. പിന്നീട് മാധുരി ടീച്ചർ വന്നിട്ട് പറഞ്ഞു, അതെ പത്ത് പേരായിരിക്കും ഇതിനകത്തുണ്ടായിരിക്കുന്നത്. അതില് മൂന്ന് പേര് പുറത്തുനിന്നുള്ളതായിരിക്കും, ബാക്കി ഏഴു പേരായിരിക്കും ഈ കോളേജിൽ നിന്നുള്ളത്. അങ്ങനെ എന്തുകൊണ്ടും നല്ലൊരു ക്ലാസ് തന്നെയാണ്. അതിനകത്ത് ഒരാൾ ഇപ്പോൾ തന്നെ പേര് കൊടുത്തിട്ടുണ്ട്, ബാക്കി ഇനിയിപ്പോ ഒമ്പത് പേർക്കാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ നിങ്ങൾ അതിനകത്ത് പേര് കൊടുക്കണമെന്നൊക്കെ പറയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് സ്വാതി നേരെ പല്ലവിയുടെ അടുത്തേക്ക് വരണം. പല്ലവിയുടെ അടുത്ത് വന്നിട്ട്, അല്ല നിങ്ങളിത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ സ്വാതി, നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് എന്റെ പേര് കൊടുത്തെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നല്ല കോഴ്സല്ലേ സ്വാതി, അതുകൊണ്ടാന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ജീവിതത്തിൽ കൂടുതൽ നിങ്ങൾ ഇടപെടാൻ വരണ്ടെന്ന് പറയണം. ഉം ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാതി പറഞ്ഞു, അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, നീ എന്താ സ്വാതി ഇങ്ങനെയൊക്കെ പറയണേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും പറയാനില്ല. ഏ പഠിക്കണോ പഠിക്കണ്ടോ എന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നേ, അത് നിങ്ങളല്ലെന്ന് പറയും. വീട്ടിലാണെങ്കിൽ മനുഷ്യന് സമാധാനം തരത്തില്ല, ഇവിടെയാണെങ്കിൽ സമാധാനം തരത്തില്ല, ഓരോന്നൊക്കെ എഴുന്നള്ളിക്കോളും. അതെ നിങ്ങളുടെ മനസ്സിൽ ആ സേതു ഉണ്ടെങ്കിലേ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാ മതി. നിങ്ങളും ഉണ്ടൊരു സേതു ഉണ്ട്, മനുഷ്യനൊരു സമാധാനം തരത്തില്ല. അല്ല ഞാൻ നിങ്ങളുടെ ആരാ? നിങ്ങൾ ഇത്രമാത്രം എന്നെ ഫോഴ്സ് ചെയ്ത് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിക്കാനായിട്ട് നിങ്ങളുടെ അനിയത്തിയാണോ അതോ നിങ്ങളുടെ റിലേറ്റീവ് ആണോ? ഇതൊന്നും അല്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്താ എന്റെ കാര്യത്തിൽ ഇത്ര ചൂടെന്ന് ചോദിക്കോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കാം. അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി വന്നാണ്ടല്ലോ എന്റെ വായിരിക്കുന്ന മൊത്തം കേൾക്കൂന്ന് പറഞ്ഞിട്ട് സ്വാതി അങ്ങോട്ട് പോവാണ്. പല്ലവിക്ക് നല്ല സങ്കടം വന്നു. പിന്നീട് സ്വാതി അങ്ങ് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ നിരഞ്ജന അങ്ങോട്ട് വരുന്നേ. നിരഞ്ജന പറഞ്ഞു, ആഹാ നീയും പേര് കൊടുത്തിട്ടുണ്ട് അല്ലേന്ന് ചോദിക്കണം. ഞാനൊന്നും അല്ല കൊടുത്തെ, അത് അവളാ, ആ പല്ലവിയാന്ന് പറയണേ. അതെ എന്താണെങ്കിലും നീയും കൂടെ ഉള്ളതുകൊണ്ട് ഞാനും പേര് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ക്ലാസ്സിനെ കാണാന്ന് പറയണം. എനിക്കിഷ്ടമില്ല എന്റെ നിരഞ്ജനെ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വരണം, നമുക്ക് ക്ലാസ്സിൽ കയറണ്ടേ. നമ്മള് ക്ലാസ്സിൽ കയറുന്ന പഠിക്കാൻ വേണ്ടി ഒന്നല്ലോ, ചുമ്മാ അവിടെ ഇരുന്ന് കത്തി വെക്കാനല്ലേ, നീയും കൂടെ വരാൻ പറയണം. അത് മാത്രല്ല ഏഴുപേരും നമ്മുടെ ക്ലാസ്സിൽ നിന്നുള്ളൂ, ബാക്കി മൂന്ന് പേര് പുറത്തുനിന്നുള്ളവരാ. എങ്ങനെയുണ്ട്? പുറത്തുനിന്നാണെങ്കിൽ വല്ല ആൺകുട്ടികളും ആണെങ്കിലോ നമുക്ക് കളക്ഷൻ എടുത്തോണ്ടിരിക്കാലോ എന്ന് പറയണം. ഇത് കേട്ട് സ്വാതി പറഞ്ഞു, ഉം ശരി ശരി ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് സേതു അച്ഛനെയും കൂടെ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകണം. അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലാനായിട്ടാണ് നിഖിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ടേബിളിന്റെ സൈഡിൽ രണ്ടുപേരും ഇരിക്കുകയാണ്. അപ്പം അച്ഛനോട് ചോദിച്ചു, അച്ഛന് കുടിക്കാൻ എന്താ കോഫി പറയട്ടെ എന്ന് ചോദിക്കണം. അങ്ങനെ കോഫി പറഞ്ഞു. കോഫി വന്നു കഴിയുമ്പോൾ ഭയങ്കര ചൂട്. പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു ചൂടാ, എന്നാ ഞാനത് ആറ്റി തരാന്ന് പറഞ്ഞിട്ട് സേതു ആറ്റി കൊടുക്കുകയാണ്. അങ്ങനെ ആറിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അച്ഛൻ അത് കുടിക്കാൻ തുടങ്ങുമ്പോഴത്തേനാണ് നിഖിൽ അങ്ങോട്ട് വരുന്നേ. നിഖിൽ വന്നപ്പോ സേതുവും അച്ഛനും കൂടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. നിഖിൽ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് നിഖിൽ വന്നിട്ട് ചോദിച്ചു, ദേ ഇയാളെയും കൂട്ടാണ് നിങ്ങൾ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ അച്ഛൻ പറഞ്ഞു, അതിനെന്താ അല്ലെ വെള്ളിയേട്ടനെ കൂട്ടി വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ തന്നെ സേതുവിന് ഒരു വല്ലായ്മ തോന്നി. സേതു പറഞ്ഞു, ഞാൻ വന്നൊരു ബാധ്യയാന്ന് ചോദിക്കുക. പിന്നെ ഉള്ളത് പറയാലോ, സത്യത്തിലായി ഈ സ്വർഗത്തിലെ കട്ടുറുമ്പിനെ പോലെ നിങ്ങൾ വരേണ്ടിയിരുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് സേതു പറഞ്ഞു, ഞാൻ അപ്പുറത്തെ ടേബിളിലേക്ക് മാറി നിന്നോളാം, നിങ്ങളുടെ സ്വകാര്യത നശിപ്പിക്കുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് അച്ചു ഇങ്ങനെ നോക്കുവാണ്, നിഖിലിനെ നോക്കുവാണ്. നിഖിൽ പറഞ്ഞു, അതൊന്നും വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് മാറി നിന്നോളാം, വാഴ വരാനും പറഞ്ഞോണ്ട് അങ്ങോട്ട് അച്ഛനും കൂടി കൊണ്ട് വേറെ ടേബിളിന് അങ്ങോട്ട് ചെന്നിരിക്കുക. അച്ഛനെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം സേതുവേട്ടനോട് എങ്ങനെയൊക്കെ ദേഷ്യപ്പെടുത്തില്ല, അച്ഛൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സേതുവേട്ടനെ ആര് പറഞ്ഞാലും അച്ഛന് അത് ഇഷ്ടപ്പെടില്ലല്ലോ. അങ്ങനെ ടേബിളിലേക്ക് ഇന്നിരുന്ന് കഴിഞ്ഞപ്പോ നിഖിൽ ചോദിച്ചു, നീ എന്ത് പരിപാടി അച്ചു കാണിച്ചേ? ഏ ഇങ്ങനെയുള്ള കാര്യത്തിനെങ്കിലും വരുമ്പോ ഇയാളെയും കൊണ്ട് വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതിനിപ്പോ എന്താ സേതുവേട്ടൻ എന്റെ കൂടെ വന്നാൽ എന്താ കുഴപ്പമിരിക്കുന്നേ, നമുക്കെന്താ ഒരു പ്രൈവസി ഒന്നും വേണ്ടേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ പ്രൈവസി ഉണ്ടല്ലോ, ഇപ്പഴെന്താ കുഴപ്പമെന്ന് ചോദിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതൊന്നും എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും വരുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ലായിരുന്നു, പിന്നെ വലിയേട്ടനുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. കേട്ട് കഴിഞ്ഞപ്പം അച്ചുവിനോട് നിഖിൽ ചോദിച്ചു, അച്ചു ഇത് ഏത് കാലത്താ ജീവിക്കണേന്ന് ചോദിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ഡേറ്റിങ്ങും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉള്ളതാ, ഈ ലോകത്തിലൊന്നും അല്ലേ ജീവിക്കണേ. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല, ഇതൊക്കെ കല്യാണം കഴിഞ്ഞ് ആവാലോ ഈ കൂടിക്കാഴ്ചകളൊക്കെ, പിന്നെ എന്താ കുഴപ്പം, ഇങ്ങനെ വന്നിരിക്കുകയും ചെയ്യാലോ, അതിപ്പൊ തന്നെ വേണമെന്ന് എന്താ നിർബന്ധം എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടതും നിഖിൽ എന്തേലും ആട്ടെ, ശരി നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കണം. അതൊക്കെ വേണോ? അതെന്താ ഒരു സെൽഫി എടുത്താ എന്താ ഇപ്പം, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ കഴുത്തിൽ താലി അടത്താൻ പോകുന്ന ആളല്ലേ ഞാന് എന്ന് പറയണം. അങ്ങനെ സെൽഫി എടുക്കാനായിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. അച്ഛനെ അടുത്ത് നിർത്തോളാം. അപ്പൊ അച്ഛനെ അടുത്തൊരു സെൽഫി എടുത്തിട്ട് വീണ്ടും ഇച്ചിരി ഒന്ന് അടുപ്പിച്ച് പിടിക്കുകയാണ്. അച്ഛനെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. കയ്യേലേക്കൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോ അച്ഛന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അച്ഛൻ പെട്ടെന്ന് കൈയൊക്കെ ഇങ്ങനെ വിടുവിച്ചിങ്ങനെ നിൽക്കാൻ തുടങ്ങി. അതിന് നിഖിൽ പറഞ്ഞു, ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നേ, ഇച്ചിരി അങ്ങ് ചേർന്ന് നിൽക്കാൻ പറയണം. അച്ഛൻ വേണ്ട പറഞ്ഞു, മതി ഇത് മതി എന്ന് പറയണ. അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ, ഒരു സെൽഫി എങ്കിലും എടുക്കണ്ടേ. ആ സമയം സേതു പതുക്കെ തിരിഞ്ഞു നോക്കി. ഇത് കണ്ടു. പക്ഷെ സേതു മൈൻഡ് ചെയ്തില്ല. കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലോ, അങ്ങനെ ഉണ്ടാവുന്നത് സേതു മൈൻഡ് ചെയ്തിരുന്നു. പിന്നീട് വീണ്ടും അച്ഛന്റെ കയ്യിലേക്ക് അങ്ങോട്ട് ഇറുക്കി പിടിക്കുകയാണ്. ഇങ്ങ് ചേർത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് അവനിങ്ങനെ അവന്റെ ദേഹത്തേക്ക് വലിച്ചിങ്ങ് ചേർത്ത് നിർത്തുക. അച്ഛന് വല്ലാത്ത ബുദ്ധിമുട്ടാ. അച്ഛൻ വിടാനും പറഞ്ഞിട്ട് അവന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. വേണ്ട, എനിക്കിങ്ങനെ സെൽഫി എടുക്കണ്ടെന്ന് പറയാണ്. ഇത് കണ്ടോണ്ടിരുന്ന സേതുവിന് സഹിച്ചില്ല. സേതു പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. അച്ഛനാണ് വല്ലാതെ ഒരു അവസ്ഥയിൽ അച്ഛൻ നിൽക്കുന്നത്. അച്ഛനോട് പറഞ്ഞു, നീ അങ്ങോട്ട് പൊയ്ക്കോളാൻ പറയാണ്.
അല്ലെ സെൽഫി എടുത്ത് കഴിഞ്ഞില്ല, ഇത്ര എടുക്കുകയൊക്കെ മതി എന്ന് പറയണം. അച്ചു അങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞപ്പോ സേതു അങ്ങ് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പത്തിന് അവൻ വിളിച്ചു, അങ്ങനെ അങ്ങ് പോയാലെന്ന് ചോദിക്കുകയാണ്. ഇതപ്പോ സേതു പറഞ്ഞതേ, എന്റെ മര്യാദയ്ക്ക് ഞാനിപ്പോ നിന്നെ പറയണില്ല, പറഞ്ഞു കേട്ടല്ലോ, മനുഷ്യനെ കുറച്ചൊക്കെ സംസ്കാരം വേണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് വീട്ടിൽ നിന്ന് കിട്ടേണ്ട കാര്യമാണ്. ഇപ്പൊ നീ കാണിച്ച തരം താഴ്ന്ന പ്രവൃത്തിയുണ്ടല്ലോ, അതിന് തിരിച്ച് മറുപടി തരാൻ എനിക്ക് അറിയത്തില്ലാത്തോണ്ടല്ല, പക്ഷെ ഇപ്പൊ ഞാനിവിടെ ക്ഷമിക്കുക എന്നും പറഞ്ഞോണ്ട് സേതു അങ്ങോട്ട് പോവാടാ. ഇതിൽ പരൊരടി നിഖിലിന് കിട്ടാനില്ലായിരുന്നു. പിന്നീട് അച്ചുവും സേതുവും കൂടെ വീട്ടിലേക്ക് വരുക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പൂർണിമ അച്ഛൻ്റെ മുഖം കണ്ടു വല്ലാതിരിക്കുന്നപ്പോ ചോദിച്ചു, എന്ത് പറ്റി അച്ചു, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണെന്ന് ചോദിക്കും. ഉം അത് പറയാൻ പൂർണിമയെന്ന് പൂർണിമ സേതു പറയണ. ആ സമയം നിഖില് നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്നുമ്പോ അവിടെ പത്മയും പ്രതാപനുണ്ടായിരുന്നു. അവരോട് കാര്യങ്ങളെല്ലാം പറയോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പ്രതാപൻ അങ്ങോട്ട് ചോര തിളച്ചു കയറി. ആഹാ, അങ്ങനെയാണ് ഇതൊന്ന് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇതൊന്ന് ചോദിക്കണമല്ലോ, ചോദിച്ചിട്ട് തന്നെ കാര്യം. ഈ പ്രതാപൻ ആരാന്ന് അവൻ അറിയാൻ പോകുന്നുള്ളൂ. പ്രതാപനോട് അവന്റെ കളി കാണിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവനെന്താ വീട്ടിൽ ഇത്രമാത്രം ഇത് എന്നും പറഞ്ഞിട്ട് പ്രതാപൻ ഭയങ്കര ചൂടാവണം. അപ്പൊ പത്മ ചോദിച്ചു, വേണോ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. വേണം, ഇതെന്താണെന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം, അങ്ങനെ വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണേ. ഈ സമയം അച്ചു അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പൂർണിമ പറഞ്ഞു, അതെ നമുക്ക് തെറ്റുപറ്റിപ്പോയ സേതുവിനെ ചോദിക്കുകയാണ്. ഇത് കേട്ട സേതു പറഞ്ഞു, അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല പൂർണിമ, എന്താ ചെയ്യണമെന്ന് എനിക്കും അറിയില്ല എന്ന് പറയാണ്. എന്ന് അച്ചു പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്ത സങ്കടം തോന്നുന്നു അമ്മേ, എനിക്ക് ഈ വിവാഹബന്ധം വേണം തന്നെ തോന്നില്ലെന്ന് പറയണേ. സേതു പറഞ്ഞു, എനിക്കിതിന് മറുപടി കൊടുക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാനത് കൊടുക്കാരുന്നത് എന്താണെന്നറിയാവോ, പൂർണിമേനെ ഓർത്തിട്ടാന്നറിയാം. വേണ്ട, നമ്മൾ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കണ്ട, നമുക്ക് വിവേകത്തോടെ മാത്രം പെരുമാറിയാൽ മതി എന്ന് പറയാം. എന്നാ ഞാൻ ആലോചിക്കട്ടെ, എന്താണ് ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയാണ്. അങ്ങനെ നിൽക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് പ്രതാപൻ നിഖിലിനെ കൂട്ടി വരുന്നത്. അപ്പൊ നിഖിലിനോട് പറഞ്ഞു, നീ വാടാ, ധൈര്യമായിട്ട് വാ, ഇന്ന് അവനോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് പ്രതാപൻ പറഞ്ഞു, എന്റെ കൈക്കരുത്ത് എന്നത് അവൻ അറിഞ്ഞിട്ടില്ല, ഞാൻ പഴയ കരാട്ടയായിരുന്നു, നീ കണ്ടു അവിടെ ചെന്ന് കഴിയുമ്പോ തന്നെ എന്റെ മൈ മെയ് വഴക്കം എന്താന്ന് നീ കണ്ടോളാനൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ നിഖിലിനെ വലിയ ബിൽഡപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരുവാണ്. അങ്ങനെ അകത്തേക്ക് വന്നു കഴിയുമ്പത്തേനും പൂർണിമ പറഞ്ഞു, ആഹാ രണ്ടുപേരും രണ്ടുപേരും ഉണ്ടല്ലോ, സർപ്രൈസ് ആയിരിക്കുന്നല്ലോ, ഞാനൊന്ന് കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നു പറയാണ്. ഇത് കേട്ടൻ പ്രതാപൻ ചോദിച്ചു, എന്താ ചേച്ചി എന്താ കാര്യം? അല്ല, ഇന്ന് അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ എല്ലാം ഞാൻ അറിഞ്ഞെന്ന് പറയാണ്. അല്ല പ്രതാപ, കല്യാണം വേണോ വേണ്ടയോ അത് തീരുമാനിക്കാൻ വേണ്ടി ഞാൻ അങ്ങ് കാണണമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും പ്രതാപൻ ആകപ്പാടെ ഐസായിപ്പോയി. ഇത്രയ്ക്കൊരു ഇത് പ്രതീക്ഷിച്ചില്ലായിരുന്നു ട്വിസ്റ്റ്. പ്രതാപൻ ഓർത്തോണ്ടിരുന്ന എന്താ താൻ ഉദ്ദേശിക്കുന്ന പോലെ കാര്യം നടക്കുന്നത്. പെട്ടെന്ന് തന്നെ പ്രതാപനെ കളം അങ്ങോട്ട് മാറ്റി ചവിട്ടാണ്. പ്രതാപൻ പറഞ്ഞു, അതിന് മാത്രം എന്താ സംഭവിച്ചു ചേച്ചിന്ന് ചോദിക്കുക. ഉം ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണ്ണിമ പറഞ്ഞു, അതെ ഞങ്ങൾ അത്ര വലിയ പരിഷ്കാരികളൊന്നുമല്ല. അതെ എന്റെ മാധവേട്ട കാര്യം പറഞ്ഞ വലിയ ബിസിനസ്മാനൊക്കെയാ, പക്ഷെ ഞങ്ങൾ മക്കളെ നല്ല അച്ചടക്കത്തോടു കൂടിയാ വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദേഹത്ത് തൊട്ടും പിടിച്ചുള്ള പരിപാടിക്കൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം എന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് പ്രതാപൻ ചെന്നിട്ട് പറഞ്ഞു, അയ്യോ പൂർണ്ണിമച്ച അങ്ങനെയൊന്നും പറയല്ലേ. ദേ എടാ നീ അങ്ങനെ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചോടാ നിൽക്കും. അല്ല അത് പിന്നെ ഞാൻ സോറി പറയടാ, പോയി സോറി പറയാൻ പറയണം. ഇത് കേട്ടത് ഒന്ന് അന്താളിപ്പോട് കൂടിയിട്ട് പ്രതാപനെ നോക്കുവാണ് നിഖില്. എടാ സോറി പറയല്ലേ പറഞ്ഞെന്ന് ചോദിക്കണം. പിന്നീട് അച്ചുവിനെ വിളിക്കണം. അപ്പത്തിനും പല്ലവി അച്ചും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്റെ അച്ചു അച്ചുവോട് സോറി പറയാൻ പറയണം. ഈ സമയം നിഖിൽ ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് പ്രതാപനെ നോക്കി. അപ്പത്തിന് സേതുവും കൂടെ അങ്ങോട്ട് വരുവാണ്. നിഖിലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിഖിൽ അവസാനം പോയി സോറി പറയണം. എന്നിട്ട് പ്രതാപന്റെ ചെവി പതുക്കെ പറഞ്ഞു, ഇതാണോ അങ്കിളിന്റെ മെയ് വഴക്കെന്ന് ചോദിക്കുകയാണ്. പ്രതാപനൊന്നും മിണ്ടിയില്ല. പ്രതാപൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പൊ തന്നെ സേതു വന്നിട്ട് അവനെ തോളത്തുനിന്ന് പിടിച്ചു. അവനൊന്നും ഞെട്ടിപ്പോയി നിഖില്. അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അച്ഛന്ന് പറഞ്ഞ എന്റെ അനിയത്തിയാ. അവൾക്ക് കല്യാണത്തിന് ശേഷമോ കല്യാണത്തിന് മുമ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സൊന്ന് കലങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിക്കില്ല, അറിയാലോ. ഒന്നിനെ ഞാൻ വെറുതെ വെച്ചേക്കൂല. എത്ര വലിയ കൊമ്പനായാലും ശരി അവനെ ഞാൻ ഒതുക്കിയിരിക്കൂന്ന് പറയാ. ഇത് കേട്ടപ്പോ പൂർണിമയ്ക്കും അച്ഛനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പ്രതാപൻ പറഞ്ഞു, ഏയ് അതിന് മാത്രം ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ, ഇവൻ പാവമല്ലേ, ഇവനറിയാതെ പറ്റിപ്പോയതല്ലേ, ഇവൻ പുറത്തൊക്കെ വളർന്ന കുട്ടിയല്ലേ എന്നൊക്കെ ചോദിച്ചാണ്ട് പ്രതാപൻ ആ വിഷയം അങ്ങോട്ട് മാറ്റിവിടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് പൂർണിമ മാധവന്റെ ഫോട്ടോക്കരിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അന്ന് വിൽപത്രത്തിൽ അങ്ങനെ മാധവേട്ടൻ എഴുതി വെച്ചപ്പോ എനിക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാ മാധവേട്ടൻ അങ്ങനെ എഴുതി വെച്ചേന്ന്. കാരണം സേതു സ്വന്തം അനിയത്തിമാരെ അതുപോലെയാണ് കാര്യമായിട്ടാ നോക്കുന്നത്. ഇപ്പോഴല്ലേ എനിക്കത് മനസ്സിലായത്. അങ്ങനെ തന്റെ പരാതികളും പരിഭവങ്ങളൊക്കെ മാധവന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവി അങ്ങോട്ട് വരുവാണ്. പല്ലവി വന്നിട്ട് പറഞ്ഞതേ, സേതുവേട്ടൻ ഇങ്ങനെ പെരുമാറിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അതെ ഒരു കല്യാണപ്പന്തലിടാൻ വേണ്ടി വീട്ടിൽ വന്ന അതിനുശേഷം എന്നെ രക്ഷിച്ച് ഇത്ര വരെ എത്തിക്കണമെങ്കിൽ അപ്പൊ സ്വന്തം അനിയത്തിമാരുടെ എത്രമാത്രം സ്നേഹമായിരിക്കും സേതുവേട്ടൻ ചോദിക്കുക. ഇത് ഏട്ടനും പൂർണ്ണിമ പറഞ്ഞു, ശരിയാ അത് ശരിയാ മോള് പറഞ്ഞ് നൂറ് ശതമാനം ശരിയാന്ന് പറയാണ്. പിന്നീട് പല്ലവി പറഞ്ഞതേ, പൂർണ്ണാമ്മ ഇനി സങ്കടപ്പെടുന്നുണ്ടോ? സങ്കടപ്പെടണ്ട കേട്ടോ, എന്തിനും ഏതിനും സേതുവേട്ടനുണ്ടല്ലോ കൂടെ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് പൂർണ്ണിമാമനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.